Liyas Gallery two point സീറോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹോം മെയ്ഡ് ഫേസ് പാക്കിൻ്റെ ആണ്. ടാൻ അകറ്റാനും അതുപോലെ തന്നെ നമ്മുടെ മുഖത്തൊക്കെ ഈ പീരിയഡ്സ് സമയത്തും അല്ലാതെയൊക്കെ ഒരുപാട് പിമ്പിൾസൊക്കെ ഉണ്ടാവും. അതെല്ലാം അകറ്റാനുമായിട്ട് നല്ലൊരു ഹോം മെയ്ഡ് ഫേസ് പാക്കാണ് ഞാനിന്നിവിടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ആകെ ആവശ്യമായിട്ടുള്ളത് ആകെ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമാണ്. ഇതിനാവശ്യമായിട്ടുള്ളത് ഒരു രണ്ട് സ്പൂണ് കടലമാവും, കടലപ്പൊടി എന്നൊക്കെ പറയും. അടുത്ത ഇൻഗ്രീഡിയൻറ്റ് മഞ്ഞപ്പൊടിയാണ്. നല്ല പച്ചമഞ്ഞളുണ്ടെങ്കിൽ അതും നമുക്ക് അരച്ചിട്ട് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാവുന്നതാണ് മഞ്ഞപ്പൊടിക്ക് പകരം. ഇത് ഞങ്ങളിവിടെ ഉണക്കിപ്പൊടിച്ചെടുത്ത നല്ല മഞ്ഞപ്പൊടിയാണ് കേട്ടോ. ഒരു സ്പൂണ് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒരു ലൂസ് പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് മുഖത്തൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഫേസിലും നെക്കിലും എല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്യാം. മഞ്ഞളായതുകൊണ്ട് നമുക്ക് എങ്ങടെയെങ്കിലുമൊക്കെ പോകാനുണ്ടെങ്കിൽ മുഖത്ത് മഞ്ഞ കളറ് പിടിക്കുമെന്ന് പേടിക്കൊന്നും വേണ്ട. മഞ്ഞളുടെ കൂടെ നമ്മൾ ഈ കടലമാവും കൂടി മിക്സ് ചെയ്യണ കാരണം മഞ്ഞ കളറ് നമ്മുടെ മുഖത്തുനിന്ന് പോവുക തന്നെ ചെയ്യും. കടലമാവ് നല്ലൊരു ക്ലെൻസറാണ്. നമ്മൾ ഈ തലയിലൊക്കെ മുടി ഷാമ്പൂവിന് പകരം ഉപയോഗിക്കാറൊക്കെ ഉണ്ടല്ലോ. അതുപോലെ തന്നെ ഈ ഫേസ് പാക്ക് സ്കിൻ ടൈറ്റനിങ്ങിനും വളരെ നല്ലൊരു റെമഡിയാണ്. ഇപ്പോൾ ഇതൊരു പത്ത് മിനിറ്റൊക്കെ ആയിട്ടോ നന്നായിട്ട് ഉണങ്ങി വലിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്ത് കളയുമ്പോൾ നന്നായിട്ടൊന്ന് മുഖം സ്ക്രബ് ചെയ്തിട്ട് വേണം കളയാനായിട്ട്. അപ്പോൾ നമ്മുടെ മുഖത്തെ ഡേർട്ടൊക്കെ പോയി മുഖം നല്ല സ്മൂത്തായിട്ടിരിക്കും. നമുക്ക് ഏതെങ്കിലും ഫംഗ്ഷനോ കല്യാണത്തിനൊക്കെ പോകാനുണ്ടെങ്കിൽ ഇൻസ്റ്റൻ്റായിട്ട് ഫേസിൽ ഗ്ലോ കിട്ടാനായിട്ട് നമുക്കിത് ട്രൈ ചെയ്യാവുന്നതാണ്. ഹോം മെയ്ഡ് ആയതുകൊണ്ട് തന്നെ മുഖം ചീത്തയായി പോകുന്നുള്ള പേടിയും വേണ്ട. ഇത് ഒരുപാട് പിമ്പിൾസുള്ള ടീനേജേഴ്സിനൊക്കെ പറ്റിയ നല്ലൊരു മരുന്നാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.